സീമയുടെ തനിപ്പകർപ്പ്, പ്രത്യേകിച്ചും മുഖത്ത് വിരിയുന്ന ചിരിയും അന്നേരം കണ്ണുകളിൽ നിഴലിക്കുന്ന പേരറിയാ ഭാവവും. ഈ കുട്ടി ഒരു കലക്ക് കലക്കും സീമയെപ്പോലെ. അനുശശിക്ക് സുനിശ്ചിതമായ ചലച്ചിത്ര ഭാവി പ്രവചിച്ചവർ അന്നൊട്ടേറെ. പക്ഷേ അനുവിന്റെ സിംഫണി കണ്ടവരൊക്കെ ചിരിക്കണോ അതോ കരയണോ എന്നറിയാതെ നിന്നുപോയി. അത്ര ദയനീയമായിരുന്നു ആദ്യ സിനിമയിൽ സീമയുടെ മകൾ അനുവിന്റെ പ്രകടനം.
ശ്രുതിയിൽ ചേർന്നു വരും മാനസമർമ്മരമേ, എൻ മണിവീണയിൽ നീ എന്നുണരും.
ഏറ്റവും മികച്ച നടിയായ സീമയുടെ മകളങ്ങനെ അഭിനയശേഷിയിൽ ഏറ്റവും മോശം താരപുത്രിയുമായി. രണ്ടായിരത്തി മൂന്നിലാണ് അഭിനയമോഹം അനുവിൽ പിടിമുറുക്കുന്നത്. അച്ഛന്റെ സുഹൃത്ത് തമിഴിൽ ആദ്യ അവസരം വച്ചുനീട്ടി. കാതൽ ഡോട്ട് കോമിൽ നായികാ വേഷം, കോസ്റ്റാഴ്സായി പ്രസന്നയും ശ്രുതിരാജുമൊക്കെ കൂടെ. ആ സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സിംഫണിയിൽ നായികയെ കിട്ടാതെ I V Sasi പ്രയാസപ്പെടുന്നത്. അച്ഛന്റെ പടത്തിൽ മകൾ, അതും സീമയുടെ മകൾ നായികയായി വന്നാൽ അത് ഇരട്ടി പബ്ലിസിറ്റിയാവും എന്ന് കരുതിയിട്ടാവണം സിംഫണിയിലെ ശ്രുതി അദ്ദേഹം മകൾക്ക് സമ്മാനിക്കുന്നത്. അനുവിന്റെ നായികാ വരവ് അന്ന് നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ട ചിത്രമാണ് അവളുടെ രാവുകൾ. പക്ഷേ കരിയറിൽ അത്തരമൊരു ചിത്രം ഞാനൊരിക്കലും ചെയ്യില്ല. മൂന്നാം പിറയിൽ ശ്രീദേവിയും നന്ദനത്തിൽ നവ്യ നായരും ചെയ്തതുപോലുള്ള കഥാപാത്രങ്ങളിലൂടെ എന്റേതായൊരു അഭിനയത്തിലൂടെ പ്രേക്ഷകനെ സ്വന്തമാക്കാനാണ് ആഗ്രഹം. അനു അന്ന് ഒരഭിമുഖത്തിൽ പറഞ്ഞതിങ്ങനെ. സിംഫണി കണ്ടവർ ഒരുപക്ഷെ അവളുടെ രാവുകൾ അനു ചെയ്താലുള്ള അവസ്ഥയോർത്ത് ഞെട്ടിത്തരിച്ചിട്ടുണ്ടാവണം. രണ്ടായിരത്തി നാലിലെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായി സിംഫണി പൊട്ടിച്ച് അനു അച്ഛന്റെ കൈകളിൽ കൊടുത്തു. ഇതേ വർഷം പുറത്തിറങ്ങിയ കാതൽ ഡോട്ട് കോമും ഫ്ലോപ്പായതോടെ അനുവിന്റെ സിനിമാ മോഹം അവിടം കൊണ്ട് തീർന്നു. കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചില്ല. വിവാഹിതയായി അനു ഇന്ന് ഓസ്ട്രേലിയയിൽ നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നു. ഫിലിം ഫീലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ പറയുന്നത് സിനിമയിൽ വമ്പൻ പ്രതീക്ഷകളുമായി വന്ന് ഒന്നുമാവാതെ പോയ നമ്മുടെ സ്വന്തം താരപുത്രിമാരെ കുറിച്ചാണ്. അപ്പൊ നേരെ ബാക്കി വീഡിയോയിലേക്ക്. മൂന്ന് വർഷം കൊണ്ട് അഭിനയിച്ചത് ആറ് പടങ്ങളിൽ. ആറും നല്ല ഉഷാറായി പൊട്ടിച്ചു കൊടുത്ത് നിർമ്മാതാക്കളെ ഹാപ്പിയാക്കിയ ഒരു താരപുത്രിയാണ് നമ്മുടെ ലിസ്റ്റിലെ അടുത്ത ആൾ. നടി സുമിത്രയുടെ മകൾ നക്ഷത്ര, അഥവാ ഉമാശങ്കരിയുടെ അനിയത്തി നക്ഷത്ര. നീലപ്പൊന്മാൻ സുമിത്ര നല്ല നടിയെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അനിയത്തിയെപ്പോലെ ചേച്ചി ഉമയ്ക്കും പടക്കങ്ങൾ എന്നും ഒരു വീക്ക്നെസ് ആയിരുന്നുവെങ്കിലും കുബേരൻ പോലൊരു ഹിറ്റ് സിനിമയും ഈ സ്നേഹതീരത്ത് സഫലം പോലുള്ള നല്ല സിനിമകളും നടിയുടെ ക്രെഡിറ്റിലുണ്ട്. അതേസമയം നക്ഷത്ര നല്ല നടിയാണോ എന്ന് നക്ഷത്രയ്ക്ക് മാത്രമേ പറയാൻ പറ്റൂ. വേറൊരാളും പുള്ളിക്കാരി അഭിനയിച്ച ചിത്രങ്ങൾ കണ്ടിരിക്കാൻ സാധ്യതയില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വൈഡൂര്യത്തിലൂടെയാണ് നക്ഷത്ര മലയാളത്തിൽ അഭിനയം തുടങ്ങുന്നത്. നീലത്താമരയിലെ കൈലാഷായിരുന്നു നക്ഷത്രയുടെ നായകൻ. അമ്മ സുമിത്രയും സിനിമയിൽ ഒരു വേഷത്തിലുണ്ടായിരുന്നു. ശ്രീകുട്ടന്റെയും ഗായത്രിയുടെയും പ്രണയകഥ പറഞ്ഞ ചിത്രത്തിൽ ജഗതിയടക്കമുള്ള താരങ്ങളുണ്ടായിരുന്നുവെങ്കിലും പടം വന്നതും പോയതും ആരും അറിഞ്ഞില്ല. ഇതേ വർഷം കിളിപാടും ഗ്രാമമെന്ന മറ്റൊരു ബോംബ് നിർമ്മാണത്തിലും നക്ഷത്ര പങ്കാളിയായി.
രണ്ടായിരത്തി പതിമൂന്നിൽ ഫോർ സെയിൽ, രണ്ടായിരത്തി പതിനാലിൽ മോനായി അങ്ങനെ ആണായി, രണ്ടായിരത്തി പതിനഞ്ചിൽ വില്ലേജ് ഗൈസും ന്യൂ ജനറേഷൻ പനിയും. നക്ഷത്രയുടെ സിനിമകളിൽ മോനായി മാത്രമേ ചുരുക്കം പേരെങ്കിലും കേട്ടിരിക്കാൻ സാധ്യതയുള്ളൂ. എന്നാൽ ആ ചിത്രവും ഒരു വിജയമായിരുന്നില്ല. ഏതായാലും ആറു സിനിമകൾ ചെയ്തതോടെ അഭിനയം തനിക്ക് പറ്റിയ ജോലിയല്ലെന്ന് നക്ഷത്രയ്ക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. മലയാള സിനിമാ വഴിയിൽ പിന്നീടൊരിക്കലും നക്ഷത്ര എത്തിയിട്ടില്ല. മലയാള സിനിമയെ പിടിച്ചുകുലുക്കിയ ഐറ്റം ഡാൻസറായി അനുരാധ മാറുന്നത് മോഹൻലാലിന്റെ കാളിയമർദ്ദനത്തിൽ ക്ലബ് ഡാൻസറായി എത്തിയതോടെയാണ്. കൃത്യം ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ അതേ അനുരാധയുടെ മകൾ അഭിനയശ്രീയും അതേ മോഹൻലാലിനൊപ്പം മാദക നൃത്തം ചെയ്ത് മലയാളത്തിൽ തുടക്കം കുറിച്ചു. താണ്ഡവം എന്ന രണ്ടായിരത്തി രണ്ടിലെ ലാലേട്ടൻ സിനിമയെക്കുറിച്ച് അത്ര നല്ല ഓർമ്മയൊന്നുമില്ലെങ്കിലും രണ്ട് ശ്രീമാർ അഭിനയശ്രീയും ലേഖാശ്രീയും അഴിഞ്ഞാടിയ കൊമ്പടി കുഴലട് എന്ന പാട്ട് അങ്ങനെ അങ്ങ് മറക്കാനിടയില്ല. മകളെ നല്ലൊരു നായികയാക്കി മാറ്റിയെടുക്കാനാണ് അനുരാധ കൊതിച്ചത്. പതിമൂന്നാം വയസ്സിൽ അഭിനയശ്രീക്ക് സിദ്ദിഖിന്റെ തമിഴ് ചിത്രം ഫ്രണ്ട്സിൽ ദേവയാനിയുടെ അനിയത്തി വേഷം ലഭിച്ചപ്പോൾ ആ പ്രതീക്ഷയ്ക്ക് വകയേറി. പക്ഷേ അഭിനയം അതിജീവനമാക്കിയവൾക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പിന് എന്ത് സാധ്യതകൾ? കിട്ടിയ വേഷങ്ങളൊക്കെ അഭിനയശ്രീ വാരിപ്പിടിച്ചു. നായിക, കൂട്ടുകാരി, സഹോദരി, ഐറ്റം നർത്തകി, എന്തിനധികം രണ്ടായിരത്തി രണ്ടിൽ ഏപ്പടങ്ങളുടെ തലതൊട്ടപ്പൻ യു സി റോഷന്റെ മസാലപ്പടം നീ എനിക്കായി മാത്രത്തിലെ നിമ്മി എന്ന നായികാവേഷം വരെ ആ ലിസ്റ്റിൽപ്പെട്ടു. രണ്ടായിരത്തി രണ്ടിൽ തന്നെ പ്രണയമണിത്തൂവലിൽ വളകിലുക്കം കേട്ടടി എന്ന പാട്ടിൽ ഐറ്റം നർത്തകിയായും അഭിനയശ്രീ എത്തി. രണ്ടായിരത്തി മൂന്നിൽ മാട്ടുപ്പെട്ടി മച്ചാന്റെ തമിഴ് റീമേക്ക് ബന്ദാ പരമശിവത്തിൽ രംഭയ്ക്കൊപ്പം നായികാ പദവി. രണ്ടായിരത്തി നാലിൽ അല്ലു അർജുനൊപ്പം ആര്യയിൽ ആ കണ്ടേ അളകാപുരം എന്നിങ്ങനെ അവിടെയും ഇവിടെയും എപ്പോഴൊക്കെയോ നടി ശ്രദ്ധാകേന്ദ്രമായെങ്കിലും അനുരാധയെപ്പോലെ സിനിമയിൽ ഒരു ബൂമുണ്ടാക്കാൻ അഭിനയശ്രീക്ക് കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ സാരഥി എന്ന ചിത്രത്തിൽ ഒരു ഐറ്റം നമ്പറിലാണ് അഭിനയശ്രീയെ കണ്ടത്.
കുത്തി കുത്താന കുത്ത്, അക്കം പക്കം നോക്കി കുത്ത്, തെറ്റിപ്പോയാ കിട്ടും പൊത്ത്, ചങ്കിന് കുത്ത്.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞ പ്രണയനായകൻ ജോസിന്റെ മകൾ പ്രണതിക്ക് സിനിമയുടെ വിളി സ്കൂളിൽ പഠിക്കുമ്പോഴേ ഉണ്ടായിരുന്നു. സിനിമയുടെ ഗ്ലാമർ പകിട്ടിനെ ഭയന്ന ആ പെൺകുട്ടി വേണ്ടെന്ന് വെച്ച സിനിമകൾ ധനുഷിനൊപ്പം പുതുക്കോട്ടൈ ശരവണൻ, ചുള്ളൻ എന്നിങ്ങനെ വമ്പൻ പ്രോജക്റ്റുകൾ. മോഡലിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോർ the പീപ്പിളിലെ ടീനയാവാൻ പ്രണതി ക്ഷണിക്കപ്പെടുന്നത്. പടം ഹിറ്റായെങ്കിലും ആ വിജയത്തിന്റെ ഗ്ലോ മൊത്തം കിട്ടിയത് മറ്റേ നായിക ഗോപികയ്ക്കാണ്. എങ്കിലും for the people fame Pranathi എന്ന ടാഗ് ലൈൻ തമിഴിൽ ഗംഭീരത്തിൽ ശരത് കുമാറിന്റെ നായികാവേഷം സരോജത്തിൽ നടിയെ എത്തിച്ചു. ആ ചിത്രവും നൂറ് ദിവസമോടി. പക്ഷേ ഗ്ലാമറസ് ആകാനുള്ള വൈമുഖ്യം തമിഴിൽ നടിക്കൊരിടം നൽകിയില്ല. കന്നഡത്തിൽ സന്തോഷ, തെലുങ്കിൽ ഗുരു, ഭാഷകൾ മാറി മാറി നടി പരീക്ഷിച്ചെങ്കിലും ഒരു ഇൻഡസ്ട്രിയിലും സ്വീകാര്യത ലഭിച്ചില്ല. തുടർന്ന് അധികം പരീക്ഷണങ്ങൾക്ക് നിന്നുകൊടുക്കാതെ വിവാഹിതയായി പ്രണതി ഫീൽഡ് വിട്ടു. താരപുത്രിമാരിൽ തമ്മിൽ ഭേദമെന്ന് പറയാവുന്ന ഒരാളാണ് നമ്മുടെ ലിസ്റ്റിൽ അടുത്തത്. കുറുമാട്ടിയിലൂടെ കാട് കുളിരണെന്ന ഒറ്റ പാട്ടിലൂടെ മലയാളിയുടെ ഹരമായി മാറിയ കനകദുർഗയുടെ മകൾ മാനസ.
സിനിമാ കുടുംബമായിരുന്നു കനകദുർഗയുടേത് എങ്കിലും മകളുടെ സിനിമാ പ്രവേശനം നടി ആഗ്രഹിച്ചിരുന്നില്ല. സൂത്രധാരനിൽ ഭാരതിയൊക്കെയായതിനു ശേഷം ഇൻഡസ്ട്രിയിൽ നിന്ന് ഇടവേളയെടുത്ത കനകദുർഗ മകളുടെ മുമ്പിൽ ചെറുപ്രായത്തിലെ അവസരങ്ങൾ കുമിഞ്ഞുകൂടാൻ തുടങ്ങിയപ്പോൾ അമ്പരന്നിട്ടുണ്ടാവണം. ബിഗ് ബിയിൽ ബിജോയുടെ കാമുകി ഗൗരിയായി നല്ല തുടക്കം തന്നെ മാനസയ്ക്ക് ലഭിച്ചു. ബിഗ് ബി പുറത്തിറങ്ങിയ രണ്ടായിരത്തി ഏഴിൽ പൃഥ്വിരാജിനൊപ്പം കാക്കിയിൽ ഒരു ജേർണലിസ്റ്റിന്റെ കഥാപാത്രവും മാനസ ഭംഗിയാക്കി. നിർഭാഗ്യവശാൽ രണ്ട് ചിത്രങ്ങളും ഫ്ലോപ്പായി തീർന്നു. തങ്കം ജോർജായി ഇടവേളയ്ക്ക് ശേഷം സിമ്രാൻ മലയാളത്തിൽ തിരിച്ചെത്തിയ ഹാർട്ട് ബീറ്റ്സിലും അതിഥി താരമായി മാനസയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ജൂബിലി എന്നൊരു ചിത്രത്തിൽ കൂടി മാനസ എത്തി. സൈജു കുറുപ്പായിരുന്നു നായകൻ. ഒരു വർഷം കൊണ്ട് അഭിനയിച്ച നാല് സിനിമകളും പരാജയപ്പെട്ടതോടെ നടിയുടെ സിനിമാ ഭാവി ചോദ്യമുനയിലായി. വിജയിന്റെ കസിൻ വിക്രാന്തുമായുള്ള വിവാഹശേഷം മകളുടെ അമ്മ എന്നൊരു പരമ്പരയിൽ മാനസ അഭിനയിച്ചു. ശേഷം നാളിതുവരെ മൗനം.